പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിന്റെ വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുന്ന വേദ, വാ പോകാമെന്ന് പറയും. പോകാന്നാ? എങ്ങോട്ട്? നാടൊക്കെ ഒന്ന് ചുറ്റാൻ. നീ എന്നെയും കൊണ്ടോ ഞാനോ? തന്നെത്താൻ പോയാൽ മതിയടി, നിന്നെയും കൊണ്ട് നാട് ചുറ്റാൻ പോണേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുന്നു. ആ സമയത്ത് വിക്രമിന്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. അമ്മയായിരിക്കും അപ്പുറത്ത്. അമ്മ പറയും, മോനെ ഇന്ന് രാവിലെ അച്ചമ്മ വിളിച്ചിരുന്നു. അച്ചമ്മ കയറി വരുമ്പോൾ വേദന എങ്ങാനും ഇവിടെ കണ്ടാലത്തെ അവസ്ഥ അറിയാലോ, അതുകൊണ്ട് തൽക്കാലം നീ വേദനയും കൊണ്ട് ഇവിടുന്ന് എവിടെയെങ്കിലും മാറി നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് അമ്മ ഉപദേശിക്കുകയാണ്. അപ്പം വിക്രമിന് വേദനയും കൊണ്ട് പുറത്ത് പോകാണ്ടിരിക്കാൻ പറ്റില്ല. ബാ പോകാം എന്ന് പറയും. എങ്ങോട്ട് എന്ന് ചോദിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ചാടിക്കടിക്കുന്നുണ്ട്, നീയല്ലേ പറഞ്ഞത് നാട് ചുറ്റാൻ പോകണമെന്ന്. അപ്പോൾ വേദ പെട്ടെന്ന് തിരിഞ്ഞ് നിന്നിട്ട് പറയും, അയ്യോ വേണ്ട എന്ന് പറയും. എന്നാലും വിക്രം നിർബന്ധിച്ച് കൊണ്ടുപോകണം. കാരണം ഇപ്പോൾ വേദന വീട്ടിലേക്ക് കൊണ്ടുപോയാൽ ശരിയാവില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ രണ്ടുപേരും കൂടെ വാക്കുതർക്കമൊക്കെ ആയെങ്കിലും കറങ്ങാൻ പോകണം, ചുറ്റാൻ വേണ്ടിയിട്ട് കടപ്പുറത്ത് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ വേണ്ടി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം വേദ വിക്രമിന്റെ കഴുത്തിലൂടെ കൈയിട്ട് ഇങ്ങനെ പറന്ന് പോകുന്നതാണ് ബൈക്കുമ്മൽ. എന്തായാലും വിക്രം അത് തടയുന്നൊന്നുമില്ല. പുള്ളിക്കാരനത് ആസ്വദിക്കുന്നുണ്ടോ എന്ന് തോന്നുന്ന രീതിയിലായിരുന്നു. ചിരിയൊക്കെ ഉണ്ട് ചെറുതായിട്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.